Hello YouTube family, നിങ്ങൾക്ക് ഡെയിലി അഡ്വൈസ് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ യൂണിവേഴ്സ്, എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന്, എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഞാൻ എന്ത് ഗൈഡൻസ് ആണ് കൊടുക്കേണ്ടത്? യൂണിവേഴ്സ് ഏറ്റവും കൃത്യമായ ഒരു ആൻസർ എനിക്ക് തരണേ. മദർ യൂണിവേഴ്സ്, എൻ്റെ ഈ വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുന്ന എൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ക്ലയൻറ്റ്സ്, ഇവർക്ക് എന്ത് ഗൈഡൻസ് ആണ് ഞാൻ കൊടുക്കേണ്ടത്? ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ. നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഈഗോ 15th കാർഡാണ് കേട്ടോ. ഗാർഡിയൻ ഏഞ്ചൽ ഡെക്കിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് നോക്കിത്തരുന്നത്. ആ ടാരറ്റാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്, ഗാർഡിയൻ ഏഞ്ചൽ. സോ നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ് ഇതാണ്, കാണാലോ അല്ലേ? ഈ ഒരു കാർഡാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ട്രാപ്പായ പോലെ തോന്നും, നമ്മൾ പെട്ടുപോയി, നമ്മൾ ട്രാപ്ഡായ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന എന്താണ്, ഈ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, നമ്മൾ പെട്ടുപോയി, ഈ ജീവിതത്തിൽ നമ്മൾ ലോക്കായി, ഇനി ഇങ്ങനെ ഒരു ലൈഫായിരിക്കും കിട്ടുക. ഈ ജീവിതത്തിൽ എന്താണ്, നമ്മൾ ലോക്കായി പോയ പോലെ നമുക്ക് ചില സമയങ്ങളിൽ തോന്നും. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ലോക്കിൻ്റെ കീയും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഓരോ ഇല്യൂഷൻസ് ആണ്. നമ്മൾ തന്നെ മനസ്സിൽ കരുതി ചിന്തിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ ജീവിതം ഇങ്ങനെയായിപ്പോയി, നമ്മളിതിൽ പെട്ടുപോയി, നമുക്കിനി ഇതിൽ നിന്ന് ഊരി വരാൻ പറ്റില്ല, ഒരു ലൂപ്പ് പോലെ ആയിപ്പോയി എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. നമുക്ക് നമ്മുടെ ആ ഒരു ചോയ്സ് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഊരി വരാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ്, നമുക്കതിൽ നിന്ന് വിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത് ടോക്സിക് ആണ്, നമുക്കതിൽ നിന്ന് ഊരി ഇറങ്ങാൻ പറ്റുന്നില്ല, ആ വ്യക്തിയെ മറക്കാൻ പറ്റുന്നില്ല. ഇത്ര ടോക്സിക് ആണെങ്കിലും ആ ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് വിട്ട് മാറാൻ പറ്റുന്നില്ല. നമ്മുടെ ചോയ്സാണ്, അത് വേണ്ട എന്ന് നമ്മൾ വെച്ചാൽ ആ ഒരു എന്താ പറയുക, ആ ഒരു പൂട്ടിൽ നിന്ന് നമുക്ക് ഇറങ്ങി വരാം. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ല. അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. എന്ത് കാര്യമാണെങ്കിലും നമ്മളത് വേണ്ട എന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഉണ്ട് എന്ന് വെച്ചാൽ ആ ഒരു ലോക്ക് അങ്ങ് മാറും. ആ ഒരു പ്രശ്നം നമുക്ക് പിന്നെ ഒരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് നമ്മുടെ ചോയ്സ് അനുസരിച്ചിരിക്കും. അപ്പം അങ്ങനെ ഒരു സന്തോഷം പോകുന്ന ഒരവസ്ഥ, നമുക്ക് അൺഹാപ്പിനെസ് എന്നൊക്കെ പറയാം. നമുക്ക് വിഷമം, ആ ഒരു വിഷമത്തിൽ നിന്ന് നമ്മളെ തന്നെ അഴിച്ചു വിടണം, നമ്മളെ തന്നെ മോചിതരാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ഒരു ജയിലിൽ നിന്ന് നമ്മളെ മോചിതരാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ അത് ചെയ്യേണ്ട സമയമാണ് എന്നുള്ളതാണ് ഈ ഗൈഡൻസിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ചെയ്താൽ നമുക്ക് തന്നെ നമ്മുടെ പവറിലേക്ക്, ബാക്ക് ടു our power അല്ലേ? നമ്മൾ എന്താണോ, നമ്മൾ എങ്ങനെയാണോ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് ബാക്ക് ടു ആ ഒരു നമ്മൾ എന്താണോ ആ നമ്മളിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതൊരു ഫ്രീഡം മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്നാൽ അതിലേക്ക് പോവാനായിട്ട് സാധിക്കാത്ത വ്യക്തികൾക്ക് കൂടെയുള്ളൊരു മെസ്സേജാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രീഡം നമ്മളുടെ ചോയ്സാണ്. നമ്മളാണ് വിചാരിക്കേണ്ടത് നമുക്ക് സ്വാതന്ത്ര്യം വേണോ, ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യണോ എന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഏഞ്ചൽസിനോട് ചോദിക്കുക, നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് എന്തൊക്കെയാണോ അത് റിമൂവ് ചെയ്യാൻ നമുക്ക് തന്നെ ഏഞ്ചൽസിനോട് ചോദിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഏഞ്ചൽസായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ദൈവത്തോട് പറയുക, യൂണിവേഴ്സിനോട് പറയുക, ഈ നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് എനിക്ക് റിമൂവ് ആകണം. ഞാൻ സ്വിച്ച് വേർഡ്സ് ഒക്കെ മിക്കവർക്കും പറഞ്ഞു തന്നിട്ടുള്ളതാണല്ലേ. എന്താണ് ആ switch word? Cut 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 delete delete അല്ലേ? നമ്മുടെ ഹാർട്ട് ചക്രയിൽ ഇങ്ങനെ കൈവച്ചിട്ട് cut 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 delete delete എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഞാൻ എല്ലാവർക്കും മിക്കവർക്കും എനിക്കറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വഴി നമുക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് നമുക്ക് എന്താണ് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ അഗർബത്തി ക്ലെൻസിങ്ങിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ ചെയ്യാം. അഗർബത്തി ക്ലെൻസിങ്ങും ഇതുപോലെ ബെസ്റ്റ് മെത്തേഡാണ് നമുക്ക് നെഗറ്റീവ് തോട്ട്സ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അഗർബത്തി ഫുള്ള് നമ്മൾ കത്തിച്ച് വെക്കേണ്ട ആവശ്യമില്ല, അത് ഫുള്ളും അതിൻ്റെ സ്മെല്ല് എടുക്കണ്ട. കുറച്ച് നമ്മൾ ആ ഒരു ക്ലെൻസിങ് ചെയ്തതിന് ശേഷം അത് കെടുത്താം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ മതി. നമ്മൾ ആ ശ്വാസമെല്ലാം കൂടെ എടുക്കണം, ആ സ്മെല്ലെല്ലാം കൂടെ എടുക്കണം എന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലുള്ള പോസിബിലിറ്റീസ് എന്താണോ ആ പോസിബിലിറ്റീസിലേക്ക് നിങ്ങൾ മാക്സിമം ഫോക്കസ് ചെയ്യണം കേട്ടോ. അതാണ്. അതുകൊണ്ട് നെഗറ്റീവ്സ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിൽ മുന്നേറാനായിട്ട് ആവശ്യം അതിലേക്ക് മൈൻഡ് കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതിലേക്ക് മൈൻഡ് കൊടുക്കുക. നിങ്ങൾക്ക് പാറിപ്പറന്ന് നടക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മുന്നോട്ട് നയിക്കട്ടെ. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അല്ലാതെ എന്താ പറയുക, സെൽഫ് ഡൗട്ടാണ്, എന്നെ കൊണ്ടത് പറ്റുമോ, എന്നെ കൊണ്ടത് പറ്റുമോ, എനിക്കത് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എങ്ങനെയാണോ ഒരാളാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരാളായി തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ എഫേർട്ട് ഇടണം അല്ലേ? എപ്പോഴും മറ്റുള്ളവരെന്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ട്രാപ്ഡായി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു തോട്ട് നിങ്ങളുടെ ഒരു ചിന്ത മാത്രമാണ്, അതൊരു ഇല്യൂഷൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ എന്താണ് ചൈൽഡാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടയേർഡ്നെസ്, ഒരു തളർച്ച, നിങ്ങൾക്ക് മതിയായി മടുത്തു എന്നൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് അത് വിട്ടുകളഞ്ഞേക്കുക. വരാനുള്ളത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സിറ്റുവേഷൻ അങ്ങ് ലീവ് ചെയ്തേക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ അടിച്ചേൽപ്പിക്കുന്ന കുറച്ച് ലിമിറ്റേഷൻസിൽ നിന്ന് വിട്ടുകളയുക. അൺഹെൽത്തി ആയിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ, അത് വിട്ടുകളയുക. നിങ്ങളിൽ നിങ്ങൾ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളോട് നിങ്ങൾ തന്നെ ഫോർഗിവ് ചെയ്യുക. യൂണിവേഴ്സിനോട് പറയുക, universe I forgive myself, ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്, എന്നെ ഇത്രയും വിഷമിപ്പിച്ചതിന് ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നു. നിങ്ങളെ നിങ്ങളല്ലാതെ ആര് സ്നേഹിക്കാനാണ്? ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കേണ്ടത് നമ്മളാണ്. സെൽഫ് ലവ് ചെയ്യേണ്ടത് നമ്മളാണ്. ഇപ്പൊ ഞാൻ പറയുന്ന കേൾക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് തരുന്നതും ഈ ഒരു മെസ്സേജ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലുള്ള ഗൈഡൻസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും thank you so much. Bye.